സ്ത്രീകളുടെ താൽപര്യം പരിഗണിച്ച് രാത്രികാല ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്നതടക്കം വലിയ മാറ്റങ്ങളുമായി രാജ്യത്ത് പുതിയ തൊഴിൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടതുപോലെ സ്വാതന്ത്ര്യത്തിനു ശേഷമുള്ള ഏറ്റവും സമഗ്രമായ കേന്ദ്രീകൃത തൊഴിൽ പരിഷ്കാരമാണിത്. ചില പ്രതിപക്ഷ പാർട്ടികൾ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് രാഷ്ട്രീയ പ്രേരിതമാണ്. നേരത്തെയുള്ള ഇരുപത്തിയൊമ്പത് തൊഴിൽ നിയമങ്ങൾ പൊളിച്ചെഴുതിയാണ് നാല് പുതിയ ലേബർ കോഡുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. Code on Wages, Industrial Relation Code, Code on Social Security, Occupational Safety, Health and Working Conditions Code എന്നിവയാണിത്. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിന് മുമ്പാണ് സർക്കാരിന്റെ നിർണായകമായ ഈ നടപടി. പലതവണ മാറ്റിവെച്ചതിനു ശേഷമാണ് കോഡുകൾ പ്രാബല്യത്തിലാക്കിയിരിക്കുന്നത്. കരാർ ജീവനക്കാരുടെയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ജോലി ചെയ്യുന്നവരുടെയുമടക്കം തൊഴിൽ സുരക്ഷയാണ് സർക്കാർ പുതിയ തൊഴിൽ നിയമങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇതനുസരിച്ച് നിയമന ഉത്തരവുകൾ നിർബന്ധമായും കൈപ്പറ്റണം. E S I, P F അടക്കമുള്ള സാമൂഹിക സുരക്ഷാ കവറേജ്, മിനിമം വേതനം തുടങ്ങിയവ കൃത്യസമയത്ത് നൽകണം. പല മേഖലകളിലും സ്ത്രീകൾക്ക് രാത്രികാല ഷിഫ്റ്റ് അനുവദിക്കാത്ത രീതി മാറ്റി അവരുടെ താൽപര്യം പരിഗണിച്ച് ഖനി മേഖലയിലടക്കം അവസരം ഉറപ്പാക്കണമെന്നതാണ് മറ്റൊരു നിർദ്ദേശം. രജിസ്ട്രേഷൻ നടപടികൾ ലഘൂകരിക്കാൻ രാജ്യമൊട്ടാകെ ഇനി മുതൽ ഒരു രജിസ്ട്രേഷൻ മതിയാകും. ഏറെക്കാലത്തെ ചർച്ചകൾക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാർ പുതിയ ലേബർ കോഡ് നടപ്പാക്കി വിജ്ഞാപനമിറക്കുന്നത്. പഴയ ലേബർ കോഡിൽ നിന്ന് നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുമുണ്ട്. പുതിയ ലേബർ കോഡ് കമ്പനികൾക്ക് തൊഴിലാളികളെ എപ്പോൾ വേണമെങ്കിലും നിയമിക്കുന്നതിനും പിരിച്ചുവിടുന്നതിനുമുള്ളതാണെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ വിമർശനം വസ്തുതാപരമല്ല. സംഘടിത മേഖലയിലെ വലിയ വിഭാഗവും അസംഘടിത മേഖലയിലുള്ളവർ പൂർണ്ണമായും നിയമത്തിന് പുറത്താകുമെന്നും തൊഴിലുടമകൾ നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്യുമെന്നുമൊക്കെയുള്ള പ്രതിപക്ഷ വിമർശനം സാങ്കല്പികമാണ്. സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ വികസിപ്പിക്കുന്നതിന് പുതിയ നിയമങ്ങൾ കൂടുതൽ സ്വാതന്ത്ര്യം നൽകും. കരാർ തൊഴിലാളികൾക്കടക്കം ആനുകൂല്യം ഉറപ്പാക്കുകയും സാമൂഹ്യ സുരക്ഷയും മിനിമം വേതനവും ഉറപ്പാക്കുകയും ചെയ്യുന്ന തൊഴിലാളി സൗഹൃദ നിയമങ്ങളാണ് നടപ്പാക്കുന്നതെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നത് നിയമവ്യവസ്ഥകളിൽ വ്യക്തമാണ്. ഒരു വർഷം തുടർച്ചയായി ജോലി ചെയ്യുന്ന എല്ലാ സ്ഥിര ജീവനക്കാരും ഇനി മുതൽ ഗ്രാറ്റുവിറ്റി ആനുകൂല്യത്തിന് അർഹരാവും. നേരത്തെ അഞ്ചു വർഷം ജോലി ചെയ്ത ജീവനക്കാർക്കായിരുന്നു ഇതിനുള്ള അർഹത. ഇതോടൊപ്പം എല്ലാ മേഖലയിലെയും തൊഴിലാളികൾക്ക് ദേശീയ മിനിമം വേതനം നടപ്പാക്കും. അഞ്ചു വർഷത്തിലൊരിക്കൽ മിനിമം വേതനം പരിഷ്കരിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിശ്ചയിച്ച നിശ്ചിത പ്രതിമാസ വേതനത്തിൽ കവിയാത്ത എല്ലാവർക്കും ബോണസിന് അർഹതയുണ്ടാകും. വേതനത്തിന്റെ നിർവചനത്തിൽ അടിസ്ഥാന വേതനം, ഡി എ, ആർ എ എന്നിവയും ഉൾപ്പെടും. അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവരെയും തൊഴിലാളി എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തിയത് ഗുണകരമായ മാറ്റമാണ്. ജീവനക്കാരുടെ ആരോഗ്യ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നാൽപ്പത് വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് തൊഴിലുടമകൾ സൗജന്യ വാർഷിക മെഡിക്കൽ പരിശോധനകൾ നിർബന്ധമായും നൽകണമെന്ന് പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. രേഖാമൂലമുള്ള നിയമനക്കത്ത് നൽകാതെ ഒരു തൊഴിലാളിയെയും നിയമിക്കാൻ കഴിയില്ല.
അവധി, നിയന്ത്രിത ജോലി സമയം, മെഡിക്കൽ ആനുകൂല്യങ്ങൾ എന്നിവയുൾപ്പെടെ സ്ഥിരം ജീവനക്കാർക്ക് ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ കരാർ ജീവനക്കാർക്ക് ലഭിക്കും. ഇതൊക്കെ എങ്ങനെയാണ് തൊഴിലാളി വിരുദ്ധമാകുന്നതെന്ന് വിശദീകരിക്കാൻ പുതിയ തൊഴിൽ നിയമങ്ങളെ എതിർക്കുന്ന ഇടതുപക്ഷ തൊഴിലാളി യൂണിയനുകൾക്ക് ബാധ്യതയുണ്ട്. ഇനി മുതൽ രാത്രി ഏഴ് മുതൽ രാവിലെ ആറ് വരെ സ്ത്രീകൾക്ക് ഏതു മേഖലയിലും ജോലി ചെയ്യാം. ഈ സമയം ജോലിക്കുള്ള എല്ലാ സുരക്ഷയും തൊഴിലുടമ ഒരുക്കണം. ജോലിക്ക് പോകുമ്പോഴോ തിരിച്ചു വരുമ്പോഴോ അപകടത്തിൽപ്പെട്ടാൽ തൊഴിലുമായി ബന്ധപ്പെടുത്തി നഷ്ടപരിഹാരം നൽകുകയും വേണം. തൊഴിലാളികളല്ലാത്തവർ ട്രേഡ് യൂണിയൻ ഭാരവാഹിത്വത്തിൽ വരുന്നത് വിലക്കിയത് ചില ട്രേഡ് യൂണിയനുകൾക്ക് അസ്വീകാര്യമായേക്കാം. തൊഴിലാളികളുടെ പേരിൽ അവരെ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുക്കുന്ന ഒരു വിഭാഗമുണ്ടെന്ന വസ്തുത മറച്ചുപിടിക്കാൻ കഴിയുന്നതല്ല. ഇക്കൂട്ടരാണ് പുതിയ ലേബർ കോഡിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ബി എം എസ് ഇവർക്കൊപ്പമില്ലെന്നത് ശ്രദ്ധേയമാണ്. ബി എം എസ് പുതിയ തൊഴിൽ നിയമത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതേസമയം എതിർപ്പുകൾ ഉന്നയിച്ച യൂണിയനുകളോട് ചർച്ച നടത്താനും നിർദ്ദേശങ്ങൾ ആവശ്യപ്പെടാനും കേന്ദ്ര തൊഴിൽ മന്ത്രാലയം തയ്യാറാണെന്നറിയുന്നു. ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. ചില വിയോജിപ്പുകൾക്കപ്പുറം തൊഴിൽ മേഖലയിൽ ആരോഗ്യകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പുതിയ നിയമങ്ങൾക്ക് കഴിയുമെന്ന് പ്രത്യാശിക്കാം.